ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനാണെന്നുണ്ടെങ്കിൽ ആര്യൻ്റെ കയ്യിലേക്ക് വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ മാലയിലിട്ട് കൊടുക്കാമെന്നും പറഞ്ഞൊരു ലോക്കറ്റൊക്കെ കൊടുത്തു. പക്ഷേ കണ്ണന് ഒരു വരുമാന മാർഗമാകട്ടെ എന്ന് കരുതി അത് വാങ്ങിച്ചതായിട്ട് നമ്മുടെ ആര്യൻ അത് മേടിച്ച് കയ്യിൽ പിടിക്കുകയാണ്. എന്തായാലും ഈ സമയത്ത് മിത്രയുടെ വീട്ടിൽ മിത്രയെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിൻ്റെ ആഘോഷങ്ങൾ കൊണ്ട് പരിസരബോധം പോലും ഇല്ലാതെ, അല്ലെങ്കിൽ മനുഷ്യജീവികളെ സഹജീവികളെ പോലും തിരിച്ചറിയാത്ത രീതിയിൽ അഹങ്കരിച്ച് അനന്തനും അതുപോലെ അനുജൻ അച്യുതനും കൂടെ ഇങ്ങനെ നടക്കുന്നു. ബാലനെയും കുടുംബത്തെയും അധിക്ഷേപിക്കാൻ കിട്ടുന്ന ഒരവസരവും അവർ പാഴാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു രീതിയെ നമ്മുടെ ബാലൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, കണ്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോഴും ഗോമതിയുടേതായ ചില ആ ഒരു വാക്കുകളും കാര്യങ്ങളും ഒക്കെയാണ് ബാലൻ ഇങ്ങനെ ആ ഒരു ഇതായിട്ട് ഇങ്ങനെ എടുക്കുന്നത്. ആ ഒരു സംഭവങ്ങൾ ഇത് അവിടെ ആഭരണങ്ങളായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ മിത്രയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ട് നെട്ടോട്ടോ കിടന്ന് കല്യാണം തായങ്ങ് വന്നെത്തി അതിൻ്റേതായ നെട്ടോട്ടങ്ങളോട് നെട്ടോട്ടങ്ങളായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗോമതി അവിടെ ഗുരുവായൂർ തൻ്റെ റൂമിൽ കിടന്നുറങ്ങുന്നത്. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗോമതി പെട്ടെന്ന് ചാടി അങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഭയങ്കരമായിട്ടൊരു വെപ്രാളവും ഭയങ്കര പരവേശവും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് നമ്മുടെ മീനു അങ്ങോട്ടേക്ക് വരുന്നത്. മീനു വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ, അമ്മ എന്താ വല്ലാതിരിക്കണേ എന്നൊക്കെ ചോദിച്ചപ്പം അത് മോളെ, കൃഷ്ണമംഗലത്ത് എന്തോ ഒരു അനർത്ഥം സംഭവിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്നുള്ള കാര്യം പറയുമ്പം അങ്ങനെയൊന്നും ഇല്ലമ്മേ, അമ്മയ്ക്ക് തോന്നുന്നതാണെന്ന് മീനു പറയാം. അല്ല മോളെ, എനിക്ക് തോന്നുന്നതൊന്നും വെറുതെ ആവാറില്ല, എന്തോ ഒരു അനർത്ഥം അവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. എങ്ങനെയാ മോളെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയുക, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്ന് എനിക്കൊന്ന് അറിയണം, അറിഞ്ഞാൽ മാത്രമേ എനിക്കൊന്ന് സമാധാനമാവുകയുള്ളൂ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഗോമതിയുടെ അമ്മ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് അവിടെ ആരെങ്കിലും വിളിച്ച് ചോദിക്കാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ധർമ്മമാമനെ വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ധർമ്മനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയും എന്നുള്ള ഒരു ഇതിലിങ്ങനെ നമ്മുടെ ഗോമതി ഇരിക്കുക. അപ്പോഴത്തേക്കും മീനു പിന്നെ ഫോൺ എടുത്ത് വേഗം തന്നെ വിളിച്ചു. വിളിച്ചിട്ട് ധർമ്മനോട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാം നടക്കുകയാണെന്നും യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ കല്യാണം നല്ല ശുഭമായിട്ട് നാളെ നടക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ ഗോമതിക്ക് സമാധാനമാവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ അമ്മയ്ക്ക് ടെൻഷൻ, അമ്മയുടെ ഉള്ളിലെ ടെൻഷനും കൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ തോന്നുന്നത്, അമ്മയ്ക്ക് ഇപ്പോഴും കൃഷ്ണമംഗലത്തുകാരെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മകൾ അമ്മയെ സമാധാനിപ്പിക്കുന്നു. ഇതേ സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ബാലൻ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ബാലൻ ഇരിക്കുകയാണ്. ബാലനാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല കേട്ടോ. ശരിക്കും തൊട്ടപ്പുറത്ത് തൻ്റെ കുടുംബത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞതുപോലത്തെ ഒരു ചടങ്ങാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ നടക്കുന്നത്. പക്ഷെ അതിനുപോലും ഒരു മര്യാദയോ മാന്യതയോ ഇവരോട് കാണിക്കാത്തതിൻ്റെ വിഷമം ശരിക്കും നമ്മുടെ ബാലനുണ്ട്. അപ്പോൾ ബാലൻ അങ്ങനെ ആ ഒരു വിഷമത്തിൽ അവിടെ അങ്ങനെ ഇരിക്കുക. ഈ കാര്യങ്ങളെല്ലാം മീനു ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ആകാശിനെ വിളിക്കുന്നു. ആകാശിനെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു, ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ഒരു ഇതെല്ലാം കേട്ട് പിന്നെ വഴക്കിനെ പറ്റിയൊക്കെ ആകാശ് മീനുവിനോട് പറയുകയും ചെയ്തു.
ആ ഒരു പ്രശ്നവും കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്ന സമയത്ത് അവിടെ വീട്ടിൽ നമ്മുടെ മിത്ര എന്തു വന്നാലും തനിക്കൊന്നുമില്ല, തനിക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ ജീവിക്കണം, ഞാൻ അവൻ്റെ കൂടെ പോകുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഹൽദിക്ക് ഒരുങ്ങി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന കൃഷ്ണൻ്റെ വിഗ്രഹം എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചിട്ട്, എൻ്റെ കണ്ണാ നീ കാത്തോളണേ, എൻ്റെ കൂടെ ഉണ്ടാവണേ കണ്ണാ, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ എല്ലാം ഭംഗിയായിട്ട് തന്നെ നടത്തി തരണേ കണ്ണ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എന്താ കണ്ണാ ചെയ്യണ്ടേ അതെല്ലാം ഇങ്ങനെ കണ്ണൻ്റെ ആ ഒരു ബിംബത്തിൽ നോക്കി ഇങ്ങനെ പറയുക നമ്മുടെ മിത്ര. അത് കഴിഞ്ഞിട്ട് മിത്ര ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുക. മിത്ര ഒരു 100 വിളി താഴേന്ന് വിളി കഴിഞ്ഞു. മിത്രയാണെങ്കിൽ ആ വരിക വരിക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ ഇറങ്ങി പോണില്ല. അങ്ങനെ മിത്ര ഈ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് മിഥുൻ വീടിനകത്ത് കയറി. വീടിനകത്ത് കയറിയ മിഥുനാണെന്നുണ്ടെങ്കിലോ പമ്മി പമ്മി ഇതേ നമ്മുടെ മിത്രയുടെ മുറിയിലേക്കും വന്നു. മിത്രയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് മിത്ര എന്ന് പറഞ്ഞ് ഇവൻ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ മിത്ര ഞെട്ടിപ്പോയി. മിഥുൻ നീയോ, നീ എങ്ങനെ ഇവിടെ വന്നോന്ന് ചോദിച്ചു. ആഹാ, അപ്പം ഞാൻ വന്നതാണോ കുഴപ്പമായത്? നമുക്കിവിടെ നിന്ന് പോകണ്ടേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് രാത്രി റെഡി ആയിട്ടിരിക്കണം, നമുക്കിവിടുന്ന് പോകണമെന്ന്. നീ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നതെന്ന് മിഥുൻ ചോദിച്ചപ്പം, നമ്മൾ എങ്ങനെ ഇവിടെ നിന്ന് പോകും, അതിനൊന്നും പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം തൽക്കാലം അവരുടെ കൂടെ എല്ലാത്തിനും നിന്ന് കൊടുക്ക്, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, ഇത് കഴിഞ്ഞിട്ട് നമുക്കിവിടുന്ന് പോകാമെന്ന് ഈ മിഥുൻ പറഞ്ഞനുസരിച്ച് മിത്രയാണെങ്കിൽ പേടിച്ച് പേടിച്ച് അവർ വിളിച്ചിട്ട് ഇറങ്ങി ചെല്ലുക. അങ്ങനെ അവരുടെ കൂടെ ആടിയും പാടിയും ഒക്കെ, മിത്ര വലിയ ആട്ടവും പാട്ടൊന്നുമില്ല, പക്ഷെ ബാക്കിയുള്ളവരൊക്കെ വളരെ ഹാപ്പിയിലാണ്. എല്ലാവരും ആടിയും പാടിയും സന്തോഷമായിട്ട് മിത്രയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അങ്ങനെ വലിയൊരു ആഘോഷ രാവാക്കി അവർ മാറ്റി. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത മിഥുൻ അവിടെ ഉണ്ട്. അപ്പം മിഥുൻ്റെ ഉദ്ദേശം എന്താണെന്നോ മിഥുൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നോ ഒന്നും അറിയാതെ മിത്ര ഇങ്ങനെ മിഥുനെ ഒരു ഇതിലിങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ഏതായാലും അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മിത്രയോട് നേരത്തെ വേഗം പോയി കിടന്നോളാൻ പറഞ്ഞു. രാവിലെ നേരത്തെ എഴുന്നേക്കേണ്ടതല്ലേ, അപ്പം മേക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോകാനുള്ളതാണ്, മോള് കിടന്നോളാൻ പറഞ്ഞ് എല്ലാവരും കൂടെ ചേർന്ന് മിത്രയെ റൂമിലേക്ക് കൊണ്ടുവന്നാക്കി. മിത്ര റൂമിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മിഥുൻ അങ്ങ് ചാടി വന്നു. അങ്ങനെ മിഥുനുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് പോകാം എന്ന് മിഥുൻ മിത്രയോട് പറയുമ്പം മിഥുൻ എനിക്ക് പേടിയാവുന്നു, നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്താകും സംഭവിക്കുക? ആഹാ, അപ്പോൾ സംഭവിക്കുന്നത് നോക്കി നീ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ, എൻ്റെ കൂടെ വരുന്നില്ലേ? ഇനിയിപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന സമയം, എല്ലാവരും തന്നെ ഉറങ്ങിക്കാണും, നമുക്ക് പോയാലോ എന്നിങ്ങനെ മിഥുൻ ഇങ്ങനെ മിത്രയോട് ചോദിക്കട്ടോ. മിത്രയ്ക്ക് അന്നേരവും ടെൻഷൻ കാരണം ഒരു രക്ഷയില്ല. ഉള്ളു കിടന്നിങ്ങനെ പെടപെടാന്ന് ഇടിച്ചുകൊണ്ടിരിക്കുക, എങ്ങാനും പിടിക്കപ്പെട്ട് പോയ തീർന്നില്ലേ. അത് മിത്ര പറയുകയും ചെയ്തു. നീ ചുമ്മാ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ മിത്ര, അങ്ങനെ ആരും പിടിക്കത്തൊന്നുമില്ല, നമ്മൾ പോകും, നമുക്ക് ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ഡയലോഗ്, ഭയങ്കര സ്നേഹപ്രകടനങ്ങളാട്ടോ. അപ്പോൾ അങ്ങനെ ഇവൻ്റെ ഒരു പരിധി കൂടുതലുള്ള ആ ഒരു ഇതെല്ലാം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ മിത്ര ഇതങ്ങോട്ട് വിശ്വസിച്ച് മിത്ര എല്ലാം ഉപേക്ഷിച്ച് എല്ലാവരെയും മറന്ന് കുടുംബത്തിൻ്റെ അന്തസ്സും അഭിമാനവും എല്ലാം മറന്ന് രാത്രിക്ക് രാത്രി മിഥുൻ്റെ കൂടെ ഒളിച്ചോടുകയാണ്. അങ്ങനെ മിഥുൻ്റെ കൂടെ നമ്മുടെ മിത്ര ഒളിച്ചോടുന്നു. പമ്മി പമ്മി രണ്ടു പേരും കൂടി ഇറങ്ങി വന്ന് ഹോളിൽ ആരെങ്കിലും ഉണ്ടോ, അവിടെ ആരെങ്കിലും ഉണ്ടോ, ഈ റൂമിലുണ്ടോ, ആ റൂമിലുണ്ടോ, മൊത്തം നോക്കി ആരും ഇല്ലെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും പതുക്കെ അങ്ങ് ഇറങ്ങി പോവുക. അപ്പോൾ ഈ ഒരു സംഭവങ്ങളെല്ലാം അവിടെ നടക്കുമ്പോൾ നമ്മുടെ ആര്യൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ നടപ്പുണ്ട്.
അതായത് നന്ദൻ ഇങ്ങനെ കൂടെ നടക്കുകയാണ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. എന്നിട്ട് ആര്യനോട് ഇങ്ങനെ വിവാഹത്തെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയുന്നു. അപ്പോൾ രാവിലെ എന്നിട്ട് ഇവർ തൊഴാനായിട്ട് പോണു. അപ്പോൾ തൊഴാൻ ചെന്ന് കഴിഞ്ഞപ്പോഴും നന്ദൻ അവിടെ തന്നെയുണ്ട്. നന്ദൻ അന്നേരത്തേനും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വിവാഹത്തിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞ് അവിടുത്തെ കൃഷ്ണമംഗലത്തെ വിവാഹത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആര്യൻ്റെ വിവാഹം വിദേശത്ത് വെച്ച് നടത്തിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ചേച്ചിയും അമ്മയും അതുപോലെ ആര്യനും കൂടെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് നമ്മുടെ നന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ എല്ലാവരും കൂടെ ഒരു സംസാരമെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ആര്യൻ്റെ കല്യാണക്കാര്യം പറയുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ പറഞ്ഞു. കല്യാണക്കാരിയോ? ആ, അവൻ്റെ വിവാഹം നാട്ടിൽ വേണോ അതോ വിദേശത്ത് വെച്ച് വേണോ എന്നൊക്കെ അവനോട് ഞങ്ങൾ ചോദിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനു ഇങ്ങനെ പറഞ്ഞു. മീനു അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദനൊന്ന് ചിരിച്ചു കേട്ടോ. വിവാഹം എവിടെ വെച്ചാണെന്നുണ്ടെങ്കിലും അത് ആരോടൊപ്പം നടക്കുന്നു എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദൻ ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മുടെ ആര്യൻ്റെ വിവാഹം നേരത്തെ തന്നെ വിധിക്കപ്പെട്ട് വെച്ചിട്ടുള്ളതാണെന്നുള്ള രീതിയിലാണ് നന്ദൻ്റെ സംസാരം. അങ്ങനെ അവർ അമ്പലനടയിൽ വെച്ച് ആ ഒരു കാര്യം ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു വലിയ ഷോക്ക് ഉണ്ടായിരിക്കുന്നത് തൽക്കാലം ആരും അറിഞ്ഞിട്ടില്ല. എല്ലാവരും എഴുന്നേറ്റ് വരുന്നതൊക്കെ ഉള്ളൂ. കണ്ണു തുറന്ന് നോക്കുമ്പോൾ മകളെല്ലാം ഉപേക്ഷിച്ച് ഇവിടുന്ന് പോയെന്നറിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ആ ഒരു വലിയ ഭവിഷ്യത്ത് എന്താണെന്ന് എന്തൊക്കെയാണെന്നും കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എന്തായാലും ഒരുപാടൊന്നും ആരും ആരെയും താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ അപമാനിക്കാനോ ദ്രോഹിക്കാനോ പോകരുത്. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണെങ്കിൽ ഇപ്പം സ്പോട്ടിൽ പണി കൊടുക്കും എന്നാണ് പറഞ്ഞു കേൾക്കാറ്. അപ്പോൾ അതുപോലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെ ആയിട്ടാണ് നമ്മുടെ കഥ നാളെ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.